മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചുകൊന്ന നാവികരെ തിരിച്ചുകൊണ്ടുവരുന്നതിൽ കുറഞ്ഞ ഇറ്റലിയുടെ നടപടികളൊന്നും അംഗീകരിക്കില്ലെന്ന സൂചനയാണ് സുപ്രീംകോടതി നൽകിയത്. ഇറ്റാലിയൻ സ്ഥാനപതി ഡാനിയേലെ മൻഷീനിയിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടതായി ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീറിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച്. അനുവദിച്ച സമയപരിധിക്കകം നാവികരെ ഇന്ത്യയിലെത്തിക്കുമെന്ന ഉറപ്പ് ലംഘിച്ചത് സ്വീകാര്യകരമല്ല. സ്ഥാനപതി എന്ന നിലയിലല്ല, വ്യക്തിയെന്ന നിലയിലാണ് ഡാനിയേലെ മൻഷീനിയുടെ ഉറപ്പ് പരിഗണിച്ചത്. കോടതി വിധി നടപ്പാക്കാൻ പോകുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്. മൻഷീനിയുടെ ഉദ്ദേശത്തിൽ ആശങ്കയുണ്ട്. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ സ്ഥാനപതി രാജ്യം വിടരുതെന്നും സുപ്രീംകോടതി ഉത്തരവിട്ടു. നാവികരെ തിരിച്ചെത്തിക്കില്ലെന്ന നിലപാട് വിശദീകരിക്കാത്തതിനെ തുടർന്നായിരുന്നു ഇറ്റാലിയൻ സ്ഥാനപതിക്കെതിരായ കോടതിയുടെ രൂക്ഷ വിമർശനം. ഡാനിയേലെ മൻഷീനിക്ക് നയതന്ത്ര പരിരക്ഷയുണ്ടെന്ന് ഇറ്റലിക്ക് വേണ്ടി ഹാജരായ മുകുൾ റോത്താങ്ങി വാദിച്ചു. കോടതിക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ച സ്ഥാനപതിക്ക് പരിരക്ഷ ലഭ്യമാകില്ലെന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ താക്കീത്.
പരിരക്ഷ കിട്ടും എന്നുള്ള വാദം സുപ്രീം കോടതി ഇന്ന് പരാമർശത്തിൽ കൂടി തന്നെ തള്ളിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വാദം അതോടുകൂടി സുപ്രീം കോടതി ഈ പരാമർശത്തിലൂടെ തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്.
പരമാധികാര രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്കും പരിരക്ഷയുണ്ട്. സ്ഥാനപതി രാജ്യം വിടുന്നതിന് യാതൊരു വിലക്കുമില്ലെന്ന് അവകാശപ്പെടുന്ന ഇറ്റലിയുടെ കുറിപ്പ് കഴിഞ്ഞ ദിവസം ലഭിച്ചു. നാവികരെ തിരിച്ചെത്തിക്കാൻ 22-ാം തീയതി വരെ സമയമുള്ളതിനാൽ ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ലെന്നും ചീഫ് ജസ്റ്റിസ്. ഇറ്റലിയുടെ തുടർ നടപടി വിലയിരുത്തി വിശദമായ ഉത്തരവിനായി കേസ് ഏപ്രിൽ 2-ന് വീണ്ടും പരിഗണിക്കും. കോടതിക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ യാതൊരു പരിരക്ഷയും ലഭിക്കില്ലെന്ന കൃത്യമായ സന്ദേശമാണ് സുപ്രീം കോടതി നൽകിയത്. നാവികരെ തിരിച്ചെത്തിക്കുന്നതിനുള്ള സമയപരിധിയായ വെള്ളിയാഴ്ചയ്ക്കകം നടപടികളുണ്ടായില്ലെങ്കിൽ സ്ഥാനപതി കടുത്ത നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടി വരും. സുപ്രീം കോടതിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ, Indiavision.